വിശ്വസ്ത മക്കൾ. അന്തോണീസ് പുണ്യവാന് സ്തുതി. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത അന്തോണീസ് പുണ്യവാന്റെ സഹായം ഞങ്ങൾ അനുഭവിച്ചു. എന്റെ ഭർത്താവിന് വിദേശത്തൊരു നൊവേനയിലും ആരാധനയിലും സംബന്ധിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ഒരു ചൊവ്വാഴ്ച നൊവേന കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് വിശുദ്ധ ദിനം തന്നെ സൈപ്രസിലേക്ക് പോകുവാൻ സാധിച്ചു. അന്തോണീസ് പുണ്യവാന്റെ സഹായം. അന്തോണീസ് പുണ്യവാന സ്തുതി. എന്റെ പാപ്പന്റെ മകൾക്ക് പനി വന്ന് ഇൻഫെക്ഷനായി തലച്ചോറിനെ ബാധിച്ചു. തൃശൂർ ജൂബിലി ആശുപത്രിയിൽ വെന്റിലേറ്ററിലായിരുന്നു. ട്രീറ്റ്മെന്റിനോട് രണ്ടു ദിവസത്തിലെ അത്ഭുതങ്ങളെ കുറിച്ച് അറിഞ്ഞത്. ഞാൻ അപ്പോൾ തന്നെ മൂന്ന് ചൊവ്വാഴ്ചകളിൽ അടുപ്പിച്ച് പുണ്യവാന്റെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കാമെന്ന് നേർന്നുവാൻ തുടങ്ങി. ട്രീറ്റ്മെന്റ് രണ്ടാഴ്ച പിന്നിട്ടും പിന്നിട്ടിട്ടും മകൾ സംസാരിക്കുന്നുണ്ടായില്ല. മൂന്നാമത്തെ ചൊവ്വാഴ്ച പ്രാർത്ഥനയിൽ പങ്കെടുക്കുവാൻ വന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുകയും പുണ്യവാന്റെ പരിശുദ്ധ ജലം അന്ന് തന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്തു. തിരിച്ചു വരുവാൻ സാധ്യതയില്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞ ഒരു മകളെ യാതൊരു കുഴപ്പവും കൂടാതെ തിരിച്ച് രണ്ട് മൂന്ന് അത്ഭുതങ്ങളാണ് ഞാനിപ്പോൾ വായിച്ചത്. ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് ഓർക്കാം, പുണ്യവാന്റെ തന്നെ സാന്നിധ്യത്തിന്റെ അടയാളമാണ്. അതുകൊണ്ട് തന്നെയാണ് ചൊവ്വാഴ്ചകളിലൂടെ അത്ഭുതങ്ങൾ സംഭവിക്കുന്നത്. ഒരു സാക്ഷ്യം നിങ്ങൾ പോയി നടന്നു, മറ്റൊരു ചൊവ്വാഴ്ച വിസ വന്നു, വീണ്ടും ഒരു ചൊവ്വാഴ്ച പോകുവാനായിട്ട് സാധിച്ചു. എന്തുകൊണ്ട് മറ്റു ദിവസങ്ങളിൽ അതായില്ല? മുന്നോട്ട് പോകുവാനുള്ള ഒരു ബലം പുണ്യവാൻ ഇട്ടുതരുന്ന തീർച്ചയാണ്.
യാതൊരു കാരണവശാലും പുറത്തേക്ക് കൊണ്ടുപോകരുത്.
നിങ്ങൾ ചെയ്യേണ്ടത് പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ, വിഷമതകൾ ഉണ്ടാകുമ്പോൾ തന്നെ നടക്കുന്നത് ഞാൻ കേട്ടിട്ട് നടന്നത്.
അതോടൊപ്പം നിങ്ങൾക്ക് നൽകുന്ന പ്ലേറ്റിൽ ബാക്കി വരുന്ന ഭ- ഭക്ഷണം അത് അങ്ങ് കളയാതെ അത്.
കുഞ്ഞുങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ദൗത്യമായിട്ട് എടുക്കുക, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. അങ്ങനെയുള്ള പദ്ധതികൾ വരുമ്പോൾ ചെട്ടിക്കാട് പള്ളിയിൽ വന്ന് നമുക്കൊന്ന് പ്രാർത്ഥിച്ചു നോക്കാം. പുണ്യവാൻ ഇടപെട്ട് ഒരുപക്ഷെ ജീവിതം ശരിയാണ്. ആഘോഷിക്കുമ്പോൾ ആ കുർബാന സ്വീകരണ പ്രാർത്ഥനയായിട്ട് വരികയാണ്. അവർക്ക് വേണ്ടി കൂടുതൽ പ്രാർത്ഥനകൾ. അവാഞ്ച ഫലങ്ങളുടെ കുർബാന പങ്കെടുക്കുന്ന നിങ്ങളുടെ യോഗങ്ങളെല്ലാം അങ്ങ് ഇഹത്തിൽ ജീവിച്ചിരുന്നപ്പോൾ അങ്ങയിൽ പ്രശോഭിച്ചിരുന്ന അങ്ങയിൽ അത്ഭുതകരമായ ശക്തിവിശേഷങ്ങൾക്ക് അർഹനാക്കുന്നുവല്ലോ. ഒരേയൊരു വാക്കുകൊണ്ട് മാത്രം എന്തത്ഭുതവും പ്രവർത്തിക്കുന്നതിനുള്ള അമൂല്യവരം നൽകപ്പെട്ടിരിക്കുന്നു.
കഴിച്ചു കഴിഞ്ഞ ആളുകൾ പന്തൽ വിട്ട് പുറത്തേക്ക് പോകണം, ശ്രദ്ധിക്കുക. മായി തന്നെ കൂട്ടുനേർച്ച കഴിക്കാൻ നീണ്ട ക്യൂ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് കഴിക്കുന്ന ആളുകളുടെയും കഴിച്ചു കഴിഞ്ഞ ആളുകളുടെയും ശ്രദ്ധയ്ക്ക്.
മറിച്ച് ദൈവം ഓരോരുത്തർക്കും നൽകിയിരിക്കുന്ന വിശ്വാസത്തിന്റെ അളവനുസരിക്കുന്നു. നമുക്കൊരു ശരീരത്തിൽ അനേകം അവയവങ്ങൾ ഉണ്ടല്ലോ. എല്ലാ അവയവങ്ങളും എല്ലാവരും പരസ്പരം ബന്ധപ്പെട്ട അവയവങ്ങളുമാണ്. നമുക്ക് ലഭിച്ചിരിക്കുന്ന വ്യത്യസ്തങ്ങളാണ്. പ്രവചനപരം വിശ്വാസത്തിൽ ചേർന്നവരോ പ്രവചിക്കുക, പ്രവചനത്തിലും അധ്യാപനപരം അധ്യാപനത്തിലും ഉപദേശപരം ഉപ നേതൃത്വം നൽകുന്നവൻ തീഷ്ണതയോടെ, കരുണ കാണിക്കുന്നവൻ തിന്മയെ ദ്വേഷിക്കുവിൻ, നന്മയെ മുറുകെ പിടിക്കുവിൻ. നിങ്ങൾ അന്യോന്യം സഹോദരതുല്യം സ്നേഹിക്കുവിൻ, ശുശ്രൂഷിക്കുവിൻ, പ്രത്യാശയിൽ സന്തോഷിക്കുവിൻ, ക്ലേശങ്ങളിൽ സഹനശീലരാകുവിൻ, വിശുദ്ധരെ അവരുടെ ആവശ്യങ്ങളിൽ സഹായിക്കുവിൻ, അതിഥി സൽക്കാരത്തിൽ തൽപരരാകുവിൻ. കർത്താവിന്റെ വചനം.
ഹല്ലേലൂയ.
നിങ്ങൾക്ക് ഒരു പിതാവേയുള്ളൂ, സ്വർഗസ്ഥനായ പിതാവ്. ക്രിസ്തുവാണ് നിങ്ങളുടെ.
രോഗികൾക്കായും അശരണർക്കായും ഭവനഹീനർക്കും തൊഴിൽ രോഗികൾക്കുമായി ആർത്തർക്കും ആലംബഹീനർക്കുമായിതാ പ്രത്യാശ ലക്ഷ്യങ്ങൾ നഷ്ടമായോർക്കായി രോഗികൾക്കായും അശരണർക്കായും ഭവനഹീനർക്കും തൊഴിൽ രോഗികൾക്കുമായി ആർത്തർക്കും ആലംബഹീനർക്കുമായിതാ പ്രത്യാശ ലക്ഷ്യങ്ങൾ നഷ്ടമായോർക്കായി.
ഞങ്ങൾക്ക് അനുഗ്രഹം നേടിത്തരികയും ചെയ്യണമേ. ആമേൻ. അനുഗ്രഹ പ്രാർത്ഥന. കൃപാനിധിയായ ഹൃദയ സമാധാനവുമായ ആരോഗ്യവും സ്വർഗീയ നന്മകളും പ്രാപിച്ച് അങ്ങേക്ക് നാമം പ്രകാശിപ്പിക്കുവാനിടയാക്കണമെന്ന് നിത്യം ജീവിച്ചു വാഴുന്ന അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥന. വലിയ സംരക്ഷണത്തിനായി പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ കുരിശിന്റെ രക്ഷാകരമായ അടയാളത്താൽ സർവശക്തനായ ദൈവം ഇന്ന് ചെട്ടിക്കാട് പുണ്യവാന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന നിങ്ങളെ മുദ്രിതരാക്കട്ടെ. എല്ലാവിധ ആപത്തുകളിൽ തൊഴിൽ മേഖലകളെയും ദൈവം അനുഗ്രഹിക്കട്ടെ. മത്സ്യബന്ധനത്തിന് പോകുന്നവർക്ക് സമൃദ്ധമായ മത്സ്യം ലഭിക്കട്ടെ. ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയും നിയോഗങ്ങൾ തമ്പുരാൻ കാണുമാറാകട്ടെ. ശക്തിയാൽ നിങ്ങളെല്ലാവരെയും അന്തോണീസ് പുണ്യവാന്റെ മാധ്യസ്ഥത്താൽ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആശീ
ദിവ്യകാരുണ്യമേ, ആരാധന, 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 ആരാധന.
പൂർണ്ണമായും നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, നിന്റെ അനന്തമായ കാരുണ്യം എന്നിലേക്ക് സമർ എന്നെ സ്നേഹിക്കുന്ന, എന്നെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന എൻ്റെ ഈശോയെ, നിന്റെ കൃപയുടെ പുണ്യപുത്രനായി നീ എന്നെ ആശ്വസിപ്പിക്കണമേ. പ്രിയമുള്ളവരെ, ദിവ്യകാരുണ്യനാഥനായ ഈശോയുടെ മുന്നിലാണ് നമ്മളായിരിക്കുന്നത്. ദിവ്യ ശവമഞ്ചവും വഹിച്ചു കൊണ്ടുവരുന്ന ചിലർ. സുവിശേഷം പറയുന്നു, അവർ ഒരു വിധവയുടെ. വീണ്ടും വീണ്ടും നമുക്ക് വായിക്കാം. മനസ്സലിഞ്ഞ് അവളോട് അവൻ പറയുന്നു, കരയേണ്ട.